ഇന്ന് പാലായെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, പാലാ നമ്മൾ എല്ലാ മതവിഭാഗങ്ങളും തമ്മിൽ വളരെ സ്നേഹത്തോടെ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പാലായുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ആരാധനാ കേന്ദ്രവും അതുപോലെ നമ്മുടെയൊക്കെ ചരിത്ര സ്മാരകം പോലെ നമ്മൾ സൂക്ഷിക്കുന്ന നമ്മുടെ പാലായിലെ മാതാവിൻ്റെ കുരിശുപള്ളിക്ക് സമീപമുള്ള COMLൻ്റെ ഒരു കെട്ടിടമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാം, വളരെ പഴക്കം ചെന്ന ഒരു കെട്ടിടമാണ്. പണ്ട് മുതലേ അവിടെ COMLൻ്റെ ആളുകളൊക്കെ അവിടെ കൂടിച്ചേരുകയും നമ്മുടെ ഈ സമൂഹവുമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ആരാധനാ സംവിധാനവുമൊക്കെ ആയി ചേർന്ന് പോകുന്ന ഒരു കൂട്ടം ആളുകളുടെ ഓഫീസായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അത് നമ്മുടെ കുരിശുപള്ളിയോട് ചേർന്ന് ആണ് ആ കെട്ടിടം അവിടെ നിലനിന്നിരുന്നത്. അത് നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ വളരെ കാലങ്ങളായിട്ട് ഏകദേശം 1947 മുതൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായി മുന്നോട്ട് പോവുകയും അതിൻ്റെതായുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്ത് ഇപ്പോൾ ഇന്നലെ അവിടെ നടന്നൊരു സംഭവം സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. പാലാ പോലെ ഒരു പ്രദേശത്ത് അങ്ങനെ ഒരു കെട്ടിടം പാതിരാത്രിയിൽ ഏതോ JCB വന്ന് ആ കെട്ടിടം ആകമാനം ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. എൻ്റെ അത്ഭുതമെന്ന് പറയുന്നത് അവിടെ പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ആ പരിപാടി നടത്തിയിരിക്കുക. അതായത് അതിന് ചുറ്റുവട്ടമുള്ള ക്യാമറകളൊക്കെ കട്ട് ചെയ്തിരിക്കുന്നു, അതിൻ്റെ ഇലക്ട്രിസിറ്റി കണക്ഷൻസ് അവിടെ ആ ഭാഗത്തെ കട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ അത്തരത്തിൽ വളരെ പ്ലാൻഡായിട്ട് വന്നിട്ട് പാലാ പോലെ ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് ആരാണ് എന്ന് കണ്ടുപിടിക്കേണ്ടത് നമ്മുടെ പാലക്കാരുടെ എല്ലാവരും ആവശ്യമാണ്. കാരണം നമുക്കറിയാം, ഇത് ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ മൈത്രിയിൽ പോകുന്ന ഒരു വിഭാഗമാണ്. ഇവിടെ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഇത് പല ആളുകളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടാകും. അതിൽ ആരാണ് കുറ്റക്കാർ എന്നുള്ളതിന് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്വം, അത് അറിയേണ്ട ഉത്തരവാദിത്വം ഒക്കെ നമുക്കുണ്ട്. കാരണം അത് പോലീസ് അക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇത് JCB അവിടെ വന്നു, ആ പ്രദേശത്തുള്ള അല്ലെ പള്ളിയുടെയോ അല്ലെങ്കിൽ അതിന് ചുറ്റുവട്ടത്തുള്ള കടകളുടെയോ CCTV കട്ടായി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അതിനെ കണ്ടെത്താനാവുന്നില്ല എന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ JCB പോലത്തെ ഒരു വലിയ വാഹനം ആ പ്രദേശത്ത് നിന്ന് മുന്നോട്ടും അല്ലെങ്കിൽ അവിടുന്ന് വന്ന വഴികളുമൊക്കെ ഉണ്ടല്ലോ. അത് കണ്ടുപിടിക്കുവാനും അവരെ അതിൻ്റെ ആളുകളെ കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ ഇവിടെ നമ്മുടെ ഒരു മതസ്പർദ്ധ പലരുന്ന തലത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ അതിന് നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം നമുക്കറിയാം, പാലാ ഇപ്പോൾ പല സമയത്തും ഇത് സെൻസിറ്റീവാണെന്ന് തോന്നുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങൾ പാലായിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും ഡീറ്റെയിൽ കിടക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ പാല അങ്ങനെ ഒരു സെൻസിറ്റീവായി നിൽക്കുന്ന ഒരു സമയത്ത് ഇപ്പം നമുക്ക് ഇതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, ഇവിടെ ഈ അടുത്ത കാലത്താണ് നമ്മൾ കണ്ടത്, ഇവിടെ ഡോഗ് സ്ക്വാഡ് വരികയും ബോംബ് പരിശോധനയുമായി ബന്ധപ്പെട്ട് ഈ കൊട്ടാരമറ്റത്തടക്കമുള്ള പ്രദേശങ്ങളിൽ 2 ദിവസത്തോളം ഉണ്ടായിരുന്നു. നമ്മൾ കണ്ടതാ വാർത്ത. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം ഇവിടെ നിലവിലുണ്ട്. അപ്പം ജനങ്ങൾക്ക് ഒരു സംശയമുണ്ടാവും, എന്താണ് ഇതിൻ്റെ പിന്നിൽ? ഇപ്പോൾ ഈ കുരിശുപള്ളിക്ക് സമീപം ഉണ്ടായിരുന്ന ഒരു കെട്ടിടം ഇപ്പോൾ തകർക്കപ്പെട്ടു. നാളെ അത് തൊട്ടുപുറത്ത് കുരിശുപള്ളിക്ക് സംഭവിച്ചുകൂടാ എന്ന് ആർക്കറിയാം?
എന്താണ് ഇതിന്റെ പിന്നിൽ? ആരാണ് ഇതിന്റെ പിന്നിൽ? ചില ആളുകൾ നമ്മൾ ചില ഊഹാപോഹങ്ങൾ പറയുന്നു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അത് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ ആകാൻ പാടില്ലേ. അപ്പൊ അതുകൊണ്ട് ഊഹാപോഹങ്ങൾക്ക് പ്രസക്തിയില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പൊതുജനങ്ങൾക്കറിയാവുന്ന തരത്തിൽ അതിനെ ആ വിഷയത്തെ അന്വേഷിച്ച് ഈ വിഷയത്തിന് ഒരു പരിഹാരം കണ്ടെത്തി ഇതിന്റെ കുറ്റവാളികളെ തക്കതായ ശിക്ഷ കൊടുക്കണമെന്നുള്ളതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആരുടെ നേരെ വിരൽ ചൂണ്ടാൻ ഊഹാപോഹങ്ങൾ പറയാനോ തയ്യാറില്ല. പക്ഷെ പാലാ പോലത്തെ ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു പ്രവർത്തനം നടത്തിയത് ആരായാലും അവരെ കണ്ടുപിടിക്കണം. അത് മറ്റൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുപോകരുത്. ഇത് ഇവിടുത്തെ പൊതുപ്രവർത്തകരുടെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും വിശ്വാസികളുടെയും ഒക്കെ ഒരു അടിയന്തര ആവശ്യമാണ്. ഈ വിഷയത്തിൽ വളരെ ശക്തമായിട്ട് ഞങ്ങളിത് പറയുന്നത് ഇതാരും പറയുന്നില്ല. ഈ വിഷയത്തിൽ ആരും ഒരു പ്രതികരിക്കാൻ തയ്യാറാകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ പ്രദേശത്ത് നമ്മുടെ വിശ്വാസ സമൂഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് എല്ലാവരും വരികയും അവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പാലായുടെ ഒരു സ്ഥിരാകേന്ദ്രമായ സ്ഥലത്ത്, വിശ്വാസികളുടെ സംഗമസ്ഥാനം എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുന്നതിൽ നമ്മൾ പുറകോട്ട് പോകാൻ പാടില്ല. ആ വിഷയത്തിൽ നിങ്ങളുടെ എല്ലാവരെയും സഹകരണം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ പോലീസിന്റെ വിഷയത്തിൽ, പോലീസ് വിഷയത്തിൽ ശക്തമായ ഇടപെടലുകൾ നടത്തണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഞങ്ങൾ DYSPനെ കണ്ട് ഈ വിഷയത്തിൽ ഇതിന്റെ ഒരു സീരിയസ്നെസ് പുള്ളിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ കാണുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് കുറ്റവാളികളെ കിട്ടുവാൻ എത്രത്തോളം താമസിക്കുന്നോ അത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ കിംവദന്തികൾ വളരുകയും അത് ഈ സമൂഹത്തെ മറ്റൊരു തരത്തിൽ ബാധിക്കുകയും ചെയ്യുന്നുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു പത്രസമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചത്. ഏതായാലും ഈ വിഷയത്തിന് എത്രയും പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കുവാൻ നിങ്ങളുടെ എല്ലാവരെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.